ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും SK അഗ്രോടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള വലിയൊരു ഹൈദരാബാദി ബീറ്റൽ പെൺകുട്ടി വിൽപ്പനയ്ക്ക്. ആടിപ്പോൾ ഹീറ്റായി നിൽക്കുകയാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിനെ വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. സ്ഥലം തെച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന 5 മാസം പ്രായമുള്ള നല്ലൊരു ഷേറ ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ക്രോസിംഗ് ആവശ്യങ്ങൾക്ക് വേണ്ടി വളർത്തിയെടുക്കാൻ പറ്റിയ നല്ലൊരു മുട്ടൻകുട്ടിയാണ്. ഇതിനുദ്ദേശിക്കുന്ന വില 12,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ സ്ഥലം തെച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.